12 മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ. യഥാർത്ഥത്തിൽ തുടങ്ങാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെയല്ല. ആര് പെറ്റതാണ് ഈ പാവം ഈ ചെറുക്കനെ, ആരാകിലെന്താ ആ പെണ്ണിൻ ജാതകം മഹാകഷ്ടം. കഴിഞ്ഞ ദിവസം ജാതകം കിട്ടി. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെ കണിച്ചുകുളങ്ങരയിൽ കേശവൻ മുതലാളിയുടെയും Devaki Amma യുടെയും 12 മക്കളിൽ ഏഴാമനായി 1937 സെപ്റ്റംബർ 10 ജനിച്ച Vellapally Natesan സാർ. മുസ്ലിം വിരോധവുമായി നടക്കുന്ന അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു പരാമർശം, മുസ്ലിമീങ്ങൾ അധികമായിക്കൊണ്ടിരിക്കുന്നു, അവരധികാരം പിടിച്ചെടുക്കുമെന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ വാതോരാതെ സംസാരിക്കുന്നുണ്ട്. മുന്നിലിരിക്കുന്ന കാണികളുടെ കയ്യടിയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ സാറിനോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊരു വൈറലായൊരു വീഡിയോ ഉണ്ട്. അതിലവതാരിക ജനപ്പെരുപ്പവുമായി പ്രതിഷേധിക്കുന്ന ഒരു വ്യക്തിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എത്ര മക്കളാ? അദ്ദേഹം മറുപടി പറഞ്ഞു, ഞങ്ങൾ 8 മക്കളാ. അവര് രണ്ടാമത് ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ തടഞ്ഞില്ല എന്ന്? അദ്ദേഹം ചിരിച്ചുകൊണ്ട് കുറച്ച് വിഷമത്തോടുകൂടി മറുപടി പറഞ്ഞത്, ഞാനായിരുന്നു എട്ടാമനെന്ന. പക്ഷെ താങ്കൾ ഏഴാമനായിരുന്നു. 5 പേരുടെ വർധനവിനെ തടയാൻ താങ്കൾക്ക് സാധിക്കുമായിരുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഇപ്പൊ മറ്റുള്ളവരുടെ വിഷയത്തിൽ ആരോപണവും ആക്ഷേപവുമായിട്ട് വരുന്നത്.